കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹൂത്തികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പൊല്ലാപ്പ് ചില്ലറയൊന്നുമല്ല. പലരും പറഞ്ഞു അമേരിക്ക ബഹുരാഷ്ട്ര നാവികസേനയെ ഇറക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇത് ഹൂത്തികളുടെ അന്ത്യമാണ് എന്ന്. എന്നിട്ട് എന്താണ് ഇപ്പോൾ സംഭവിച്ചത്? ഹൂത്തികൾ അവിടെ തന്നെയുണ്ട്. അവർ ആക്രമണ രീതികൾ വിപുലീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞ് അമേരിക്കൻ കപ്പലിന് പോലും അടികൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. അതായത് അമേരിക്കയുടെ കപ്പലിനെ ഫോളോ ചെയ്ത്, ചെറിയ ബോട്ടുകളിൽ ഫോളോ ചെയ്ത്, ഈ ബോട്ടുകളിൽ സജ്ജമാക്കിയ ഡ്രോണുകൾ ഉപയോഗിച്ച് ക്ലോസ് റേഞ്ചിൽ ഒരു ആക്രമണം അവർ നടത്തിയെന്ന് ഹൂത്തികൾ അവകാശപ്പെടുന്നു. അമേരിക്ക പറയുന്നത് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഹൂത്തികൾ ഞങ്ങളുടെ പുറകെ വന്നിരുന്നു, പക്ഷേ ആ ഒരു ആക്രമണത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു, അവരവരുടെ വഴിക്ക് പോയി എന്ന മട്ടിലൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെ വാദം. പക്ഷെ ഹൂത്തികൾ പറയുന്നത് കഴിഞ്ഞ ദിവസം മാൾട്ടയുടെ കപ്പൽ, ഇന്നലെ ഫ്രഞ്ച് കപ്പൽ, ഇപ്പോൾ അമേരിക്കയുടെ കപ്പലും ഞങ്ങൾ അടിച്ചിരിക്കുന്നു അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്തിരുന്നു എന്നാണ് അവർ പറയുന്നത്.